ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഗാർഡനിലേക്ക് കുറച്ച് ചെടികൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരണ്ടേ. അപ്പോൾ പിന്നെ അതിൻ്റെ റേറ്റും കൂടിയിട്ട് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അവിടെ ഇതിനൊക്കെ എത്ര റേറ്റ് വരുന്നു എന്നൊക്കെ പറഞ്ഞോളൂ കേട്ടോ. താമരയുടെ ഇപ്പോഴത്തെ ഭാഗങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് പാക്കിംഗ് ഉണ്ട്. ഒരാൾക്ക് ഒരു 8 ട്യൂബർ കൊടുക്കാനുണ്ട്. ഒരാൾക്ക് 6 ഒരാൾക്ക് 2 അങ്ങനെ ട്യൂബർ കൊടുക്കാനുണ്ട്. അപ്പോൾ അത് പാക്ക് ചെയ്യണതും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് നമ്മുടെ വിൻക പ്ലാന്റ് കേട്ടോ. വിൻക പ്ലാന്റ്. ഈ വിൻക പ്ലാന്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടാവുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. എന്നാൽ അതിൻ്റെ മണം വലിയ ഇല്ല. അത് ഞങ്ങളുടെ അവിടെ പറയുന്നത് ശവനാറിപ്പൂ എന്ന് പറയുന്നതാണ്. ഞാൻ ഇതിൻ്റെ സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു വീഡിയോ വേറെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കളർ കണ്ടോ, ഈ രണ്ട് കളറാണ് ഞാൻ വാങ്ങിച്ചത്. ഇതിൻ്റെ വേറെ ഒരു കളറും കൂടി ഉണ്ട്. പിന്നെ സാധാരണ ഈ വയലറ്റ് കാണുമ്പോൾ നമ്മുടെ സാധാരണ നാടൻ ലൈറ്റ് റോസ് മാതിരിയുള്ളത്, ഒരു പിങ്ക് കളറുള്ളത് അതല്ല കേട്ടോ. ഇത് നല്ല ഫോട്ടോയിൽ വീഡിയോയിൽ കാണുന്നേക്കാളും നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ. ഇതിന് 80 രൂപയാണ് കേട്ടോ. നിറയെ പൂക്കളും ശേഖരങ്ങളൊക്കെ ഉള്ള 80 രൂപയാണ് ഇതിനുള്ളത്. പിന്നെ വാങ്ങിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചേക്കണത് എല്ലാം ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചേക്കണതാണ് കേട്ടോ. അത് എടുത്ത് പറയാലോ. ഇതാണ് നമ്മുടെ റൂബി റെഡ് കേട്ടാ. ബീട്രൂട്ടിൻ്റെ കളറാണ് കേട്ടോ. അതിന് ഓരോ ഷെയ്ഡ് ഓരോ നേരത്ത്. അപ്പോൾ ഇതിൻ്റെ പേര് റൂബി റെഡ്, ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട നല്ലൊരു ഇനമാണ് കേട്ടോ. ഇത് കുറച്ച് ഇനങ്ങളുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് വേറെ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. നമ്മുടെ ചില്ലി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റങ്ങളും പിന്നെ ഇതുമാതിരി റൂബി റെഡ് വാങ്ങിക്കാൻ നല്ല, ഇതിനൊക്കെ നല്ല വിലയാണ് കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ വിലയാണ്. അപ്പം ഞാനിത് വാങ്ങിയേക്കണത് 350 രൂപയ്ക്കാണ് കേട്ടോ വാങ്ങിയേക്കണത്. റൂബി റെഡ് നല്ല ഭംഗിയാണ് തന്നെ. ഞാൻ എടുത്ത് ഇതിൻ്റെ വീഡിയോ ഒക്കെ കാണിച്ചു തരാം കേട്ടോ ഒന്നും കൂടി. ഇതാണ് നമ്മുടെ റൂബി റെഡ്. അതുപോലെ ഒരേറ്റാണിത്. ഇതിൻ്റെ ഇലകൾക്കൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. എനിക്കിതിൻ്റെ പേരറിയില്ല കേട്ടോ. പേരറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. വെരിഗേറ്റഡ് ഇലയാണ് ഇതിൻ്റെ. കേട്ടാ, പൂക്കളില്ലെങ്കിലും ആ ഇലയ്ക്ക് തന്നെ ഭംഗിയുണ്ടാവും. ഒരു നല്ലൊരു പിങ്കാണ് കളർ കേട്ടാ.
ഇപ്പോൾ കാണിച്ചുള്ള bogainvilla'യ്ക്ക് 150 രൂപയാണ്. പിന്നെ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്ന്, നമ്മുടെ പനിനീർ റോസ്. അതെ, നല്ല മണാട്ടോ. അല്ലേ, അത്യാവശ്യം നല്ല വലിയ പ്ലാന്റാണ്. ഇതിനും 80 രൂപ മുട്ടുണ്ട്. ഇതിപ്പോൾ അതിലേക്ക് ഇത് വന്നു കഴിഞ്ഞത് കൊമ്പ് ബെഡാണ് കേട്ടോ. അത് ഇത് ബെഡ് തൈയാണ് കണ്ടോ. പിന്നെ ഞാൻ വാങ്ങിയിരിക്കുന്നത് നല്ലൊരു മുളകും തൈയാണ്. പിന്നെ കുറച്ച് പച്ചക്കറി തൈ. ഇത് നമ്മുടെ കാപ്സിക്കം. ഇതിനൊക്കെ 4 രൂപയാണ് കേട്ടോ, ഒരെണ്ണത്തിന് 4 രൂപ. ഇത് നമ്മുടെ കുറ്റി അമര. ഇതുപോലെ തണ്ണിമത്തനും മുളകും കറിമുളകിൻ്റെ മുളക്, തക്കാളി, അങ്ങനെയുള്ള കുറേ ഐറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് താമരകൾ പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഒന്നും കൂടി നല്ല ഭംഗിയിൽ ഞാൻ വീഡിയോ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി താമരകൾ പാക്കിങ്ങിലേക്ക് പോകാം കേട്ടോ.
അങ്ങനെ നമ്മുടെ ഈ പൂക്കളുള്ള ചെടികളും പച്ചക്കറികളുടെ ഇടയിൽ ഒരെണ്ണം ഞാൻ മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഐറ്റാണ്, കാബേജ് വർഗത്തിൽപ്പെട്ട ഇനങ്ങളാണ്. നമുക്കത് നേരിട്ട് ഭക്ഷിക്കാവുന്ന ഇനമാണ്. നമ്മുടെ കെയിൽ എന്നാണ് ഇതിൻ്റെ പേര്. കൂടുതൽ വിവരങ്ങളൊക്കെ ഞാൻ വേറെ വീഡിയോയിലായിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇത് ഡയറക്റ്റ് ഇത് കഴിക്കാൻ പറ്റാവുന്ന ഒന്നാണ്. ഇത് ഒരു കവറിന് 25 രൂപയാണ്. ഇതിന് രണ്ടെണ്ണമാണ്, ഒരു ഫുള്ള് ഗ്രീനും പിന്നെ ഒരു വയലറ്റ് കൂടി ഷെയ്ഡും കൂടി വരുന്ന രണ്ട് ടൈപ്പാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ.
ഇനി നമുക്ക് നമ്മുടെ താമരകൾ കുറച്ചിരിക്കണ സ്ഥലമുണ്ട്, അപ്പോൾ അവിടേക്കൊക്കെ പോകാം കേട്ടോ. ഈ ഭാഗമൊക്കെ ഷെയ്ഡിരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഇതിൻ്റെ വർക്ക്ഷോപ്പുകളാണ് കേട്ടോ എൻ്റെ. അതായത് ചെടികളൊക്കെ പിടിപ്പിക്കാവുന്ന സ്ഥലങ്ങളാണ് കേട്ടോ അതൊക്കെ. ഇത് കണ്ട നമ്മുടെ ഒറ്റ കൊമ്പിൽ ഇതൊക്കെ പിടിച്ചു കണ്ട കൊമ്പ് വന്നത്.
ഇനി നമുക്ക് നേരെ താമരകൾ ഇരിക്കുന്ന സ്ഥലത്താണ്. വളരെ കുറച്ചാക്കിയിട്ടാണ് ഞാനെന്താ വെച്ചാൽ എല്ലാതും പൂവിടുമെങ്കിലും ചില ഇനങ്ങൾ കുറച്ച് പൂവുണ്ടാവുള്ളൂ. പിന്നെ ചിലപ്പോൾ പൂവുണ്ടാവാൻ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഇനങ്ങളൊക്കെ ഞാൻ മാറ്റിയിട്ട് ഇപ്പോൾ ഒക്കെ പൂവുണ്ടാവുന്നതും നല്ല വലുപ്പത്തിലുള്ള പൂവ്, നല്ല പൂവ്, എപ്പോഴും പൂവുണ്ടാവാൻ വേണ്ടി ഇഷ്ടപ്പെടാവുന്ന എല്ലാവർക്കും വേണ്ടി കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊക്കെ കുറച്ച് ശേഷം മാറ്റി കാണും. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് കുറച്ചുള്ളൂ. വേറെ ഭാഗത്ത് ഫ്രണ്ടിൽ കുറച്ച് ഒരു 10 ചട്ടി വേറെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് നല്ല വെയിൽ വേണം. അത് നമ്മൾ കൊണ്ടുവയ്ക്കുക മാത്രമല്ല, താമരയ്ക്ക് നല്ല വെയിലാണ് പ്രാധാന്യം. വളമൊക്കെ പിന്നെയും നമുക്ക് ചെയ്യാവുന്ന കാര്യം. വളം അത്യാവശ്യം വല്ല ചാണകമോ ആട്ടുംകാട്ടോ അത്രയ്ക്ക് മാത്രം മതി. അല്ലാണ്ട് വേറെ വളത്തിൻ്റെ യാതൊരു ആവശ്യമില്ല. വെയിലാണ് ഇതിനെ ഏറ്റവും കൂടുതൽ പുഷ്പിക്കാനുള്ള ഇത് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് വെക്കാൻ ചെയ്തിട്ട് ഇപ്പോൾ മുട്ടകളൊക്കെ വന്നു തുടങ്ങിയിട്ടാ, എല്ലാത്തിൻ്റെയും ഇലകളൊക്കെ വന്നു തുടങ്ങി.
പോട്ട്
പിന്നെ ദേ ഇപ്പം ഞാൻ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചിട്ടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടിൽ 2 തക്കാളിത്തെ തന്നെ മുളച്ച് വന്നാണ് കേട്ടോ. അപ്പോൾ അതിലൊക്കെ പൂവിട്ട് കഴിഞ്ഞിട്ട് ഡ്രാഗൺ ഫ്രൂട്ടും നല്ലോണം തളിർത്ത് തുടങ്ങി. അങ്ങനെ ഇതിപ്പോൾ ജോലിക്ക് പോകാൻ നേരമായി. അപ്പോൾ അതിന് മുമ്പ് തന്നെ വേഗം വേണം പാക്ക് ചെയ്യാനായിട്ട്. നേരം വൈകി.
അപ്പോൾ ഇപ്പോൾ കണ്ട ഇതിലൊക്കെ എളപ്പ് വന്നു. ഇപ്പോൾ ഇനി കിട്ടുന്നവർക്കൊക്കെ സുഖം, വേഗം വേര് പിടിക്കാനായിട്ടൊരു സമയം വേറെ വേണ്ട. കണ്ട അടിയിലേക്കൊക്കെ തൂങ്ങി നിൽക്കണ ഇലകളും വന്നു. എന്തായാലും കൂടുതൽ വെക്കാമെന്ന്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇനി ഇത് മാറ്റി വയ്ക്കണം, ഒരു ചട്ടിയിലേക്ക് മാറ്റി വയ്ക്കണം. അതൊക്കെ ഞാൻ ചെറിയ ഷോർട്ടായിട്ട് വീഡിയോകളൊക്കെ എല്ലാം കണ്ടു കേട്ടോ. വലിയ ലെങ്ത്തായിട്ട് കാണാൻ നേരം പോണേക്കാൾ ഉള്ളവരാണെങ്കിൽ ചെറിയ ഞാൻ ഷോർട്ടായിട്ടൊക്കെ ഇടാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നടണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നാളത്തെ നല്ലൊരു വീഡിയോ വരുന്നത്. എല്ലാവർക്കും ഒക്കെ ബൈ, thank you.